അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, മനോഹരമായ ഒരു പുഷ്പം എന്തുമാത്രം നമ്മളെ സന്തോഷിപ്പിക്കുകയല്ലേ? രാത്രികാലങ്ങളിൽ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോൾ നല്ല പൂനിലാവ് എന്തുമാത്രം ആനന്ദമാണ് പകരുന്നത്. അങ്ങനെ വെളിയിൽ നിൽക്കുമ്പം കിട്ടുന്ന ഒരു ചെറിയ ഇളങ്കാറ്റ് എന്തുമാത്രം സന്തോഷവും ആശ്വാസമൊക്കെ. സ്വർഗത്തിൻ്റെ ഇളങ്കാറ്റും സ്വർഗത്തിൽ നിന്ന് വിരിഞ്ഞു നിൽക്കുന്ന ആ സ്വർണ്ണ പുഷ്പവുമൊക്കെ അല്ലേ പരിശുദ്ധ മറിയം. വിശുദ്ധിക്ക് എന്തുമാത്രം വിലയാ ഉള്ളതല്ലേ? എൻ്റെ ബോധ്യം, അടുത്ത ഒരു ബോധ്യം ഇതാണ്, എന്തുമാത്രം വിശുദ്ധിയിൽ നിൽക്കാൻ പറ്റുമോ, എന്തുമാത്രം പുണ്യത്തിൽ നിൽക്കാൻ പറ്റുമോ ജീവിതത്തിലെ ഭാഗ്യവത. വേറെ ഒന്നും നിന്നെ ഉപകരിക്കുക, വിശുദ്ധി. ഈശോ മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞു തരുന്നില്ലേ, അഷ്ടസൗഭാഗ്യങ്ങളുടെ നടുക്ക് പറയുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എൻ്റെ പ്രിയപ്പെട്ട, എന്തുമാത്രം ഹൃദയം കഴുകി. ഈ നോമ്പിൻ്റെ നാലാമത്തെ ദിവസത്തിൽ നമ്മൾ എത്തി നിൽക്കുക, നോമ്പിൻ്റെ പകുതിയായി. എന്തുമാത്രം ഹൃദയശുദ്ധി. ഒരു പുരോഹിതൻ എന്ന നിലയിൽ മിക്കവാറും ശുശ്രൂഷകൾക്ക് മുമ്പ് ഓടിപ്പോയി ഞാനൊരു കുമ്പസാരം നടത്താറുണ്ട്. എൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടി പോകുന്ന, എന്തെങ്കിലും ഒരു മാലിന്യമോ പൊട്ടോ പൊടിയോ ഉണ്ടെങ്കിൽ അത് തടസ്സമാകാൻ പോകാറില്ല ശുശ്രൂഷയ്ക്ക്. ഹൃദയശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയില്ലാത്തതാ മക്കളെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കുമൊക്കെ കാരണം. അപ്പോസ്തലൻ വീണ്ടും പറയുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. Holiness, purity of heart, ഹൃദയത്തിൻ്റെ നൈർമല്യവും ഹൃദയത്തിൻ്റെ നിഷ്കളങ്കതയുമൊക്കെ. ദൈവങ്ങൾ ഇത് ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് ശുദ്ധതയെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ല. സ്നേഹം കൊണ്ടുള്ള കഴുകല, സ്നേഹം കൊണ്ടുള്ള കഴുകലിൽ ഹൃദയശുദ്ധി ഉണ്ടാവും. അതിനകത്തൊരു മാലിന്യമില്ലെന്ന്, ആരും ആരും മാറ്റപ്പെടുന്നില്ല ഇവിടെ.
എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവമാണ്, എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു അനുഭവമാണ്. അമ്മ മാതാവിനെ നിത്യകന്യകയായ പരിശുദ്ധ മറിയം, അമ്മ മാതാവിന്റെ കന്യാത്വം. ശരിക്കും മാതാവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. അമ്മ മാതാവിന്റെ ജീവിതത്തെ കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു മുഖമിതാ, ഒരു നൈർമല്യത്തിന്റെ ഉപമയുടെ പേരല്ലേ പരിശുദ്ധ മറിയം. പുണ്യത്തിന്റെ പരിശുദ്ധിയുടെ ഒരു പര്യായത്തിന്റെ പേരല്ലേ മറിയം. അവള് മഹോന്നതയാണ്, അവൾ ഉന്നതയാണ്, വാഴ്ത്തപ്പെട്ടവളാണ്. എന്തുകൊണ്ട്? അവള് പരിശുദ്ധയാണ്. പരിശുദ്ധ മറിയം, പരിശുദ്ധ മറിയം. നമ്മൾ ഈ ശുദ്ധിയെ പറ്റിയുള്ളൊരു ധ്യാനം. അതുകൊണ്ടാണല്ലോ പരിശുദ്ധാത്മാവ് പരിശുദ്ധിയെ പരിശുദ്ധി ആകർഷിക്കും മക്കളെ. പരിശുദ്ധിയെ പരിശുദ്ധി ആകർഷിക്കും. പരിശുദ്ധിയിലേക്ക് പരിശുദ്ധി വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. ഒരാത്മീയ രഹസ്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. ഇതാ മത്തായി സുവിശേഷം ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മറിയത്തെ പറ്റി പരിശുദ്ധാത്മാവിനെ ഗർഭിണിയായി കാണപ്പെട്ടു. കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറയുന്നു, ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതിൽ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ഇത് ശാരീരിക പ്രവർത്തനത്തിന്റെ ഫലമല്ല, ഇത് ആത്മാവിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഇവൾ ഗർഭിണിയായിരിക്കുന്നത്. മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്തൊരു രഹസ്യമല്ലേ മക്കളെ. അതുകൊണ്ടായിരിക്കാം ലൂക്കാസ് സുവിശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്, ഇതെങ്ങനെ സംഭവിക്കും? ചോദ്യങ്ങളില്ലാത്ത ഉത്തരത്തിന്റെ പേരാ പരിശുദ്ധാത്മാവ്. എങ്ങനെ, എന്തുകൊണ്ട്, എപ്പോ, അങ്ങനത്തെ കാര്യങ്ങളില്ല. കഴിഞ്ഞ ദിവസം ഒരു മകൻ പറയുന്നത് കേട്ടു. കമ്പ്യൂട്ടർ ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇവൻ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ വെഞ്ചരിപ്പ് നടത്തി കഴിയുമ്പോൾ ഇവന്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യപ്പെടുക. അഞ്ചു ആറും മാസം കിടന്ന് മുഴുവൻ സ്റ്റാഫും പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ ഒറ്റ ക്ലിക്കില് പരിഹരിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ സൊല്യൂഷൻ കൊടുക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണെന്ന് ആ മകനോട് പറയുകയായിരുന്നു. നമ്മൾ ആ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക. ഈ എട്ട് നോമ്പിന്റെ നാളുകളിൽ നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവുമായിട്ടുള്ള കൂട്ടുകെട്ട് അപ്പോസ്തല നടപടിയിൽ ഒരു ഉടനീളം കാണുന്ന ഒരു അനുഭവമല്ലേ. പരിശുദ്ധാത്മാവ് ഞങ്ങൾ നിർബന്ധിച്ചു, പരിശുദ്ധാത്മാവ് ഞങ്ങളെ കൈക്ക് പിടിച്ചു കൊണ്ടുപോയി, പരിശുദ്ധാത്മാവ് ഞങ്ങളെ തടഞ്ഞു. ഒരു പരിശുദ്ധാത്മ ബന്ധത്തിന്റെ കാലഘട്ടമായിട്ട് ഈ നോയമ്പിന്റെ നാളുകള് പറയുക, അവൾ ഗർഭിണിയായി, അവളെ സ്വീകരിക്കാൻ ഭയപ്പെടേണ്ട, അവൾ ഗർഭിണിയായി പരിശുദ്ധ, അവളൊരു പുത്രനെ പ്രസവിക്കും. ആത്മാവ് മനുഷ്യനായിട്ടൊക്കെ മാറുന്നൊരു അഭിഷേകം, ആത്മാവിൽ നിറഞ്ഞിട്ട് ദൈവത്തെ പ്രസവിക്കാൻ പറ്റുന്നൊരു അനുഭവമൊക്കെ എത്ര മഹോന്നതമാണ്. വല്ലാത്ത അർത്ഥതലങ്ങളില്ലേ? ഒരു പൗരോഹിത്യത്തിലും ഒരു സന്യാസത്തിലുമൊക്കെ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ അവര് പിന്നെ കൊടുക്കുന്നത് മുഴുവൻ ക്രിസ്തുവായിട്ട് മാറുക.
അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. പരിശുദ്ധി പരിശുദ്ധി പ്രദാനം ചെയ്തുകൊണ്ടിരിക്കും. പരിശുദ്ധി പാപത്തെ നിഷ്കാസനം ചെയ്തുകൊണ്ടിരിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഒന്ന് ഇരുപത്തിരണ്ട്. കന്യക ഗർഭം ധരിച്ച്, കന്യക ഗർഭം ധരിച്ച്. ദൈവമക്കൾ നോക്കിയേ, പുരുഷ ബന്ധമില്ലാത്തവള് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ദൈവത്തിന്റെ മഹാരഹസ്യം. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ച വിഷയത്തിന്റെ ബാക്കിയായി ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരും തലമുറകളിലൊന്നും പറഞ്ഞു കേൾക്കപ്പെടാത്ത ഒരു കാര്യം, ഇന്ന് വരെ പറഞ്ഞു കേൾക്കപ്പെടാത്തൊരു കാര്യം, ദൈവത്തിന്റെ വിസ്മയമായി പരിശുദ്ധിയുടെ ഒരു ഫലമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകമുണ്ടല്ലോ, വിശുദ്ധിയുടെ പ്രതിഫലം അവ വിശ്വസിച്ചില്ല. വിശുദ്ധിയുടെ പ്രതിഫലം അവ പ്രതി ദൈവങ്ങൾ വിശുദ്ധിക്കൊരു പ്രതിഫലമുണ്ട്. കുഞ്ഞുമക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴും പഠിക്കാൻ പോകുമ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഒക്കെ കുമ്പസാരിച്ച് പോകണമെന്നൊക്കെ അച്ഛൻ പലപ്പോഴും നിർബന്ധിക്കാറുണ്ട്. വിശുദ്ധിക്കൊരു പ്രതിഫലമുണ്ട് മക്കളെ. വിശുദ്ധിക്കൊരു ഒരു തിന്മയിലോ ഒരു പാപത്തിലോ നിൽക്കല്ല്. കന്യക ഗർഭം ധരിച്ച്, കന്യകയുടെ മറ്റൊരർത്ഥം കാത്തിരിക്കുന്നവളെന്ന, സമർപ്പിക്കപ്പെട്ടിരിക്കുക അവള്. തൻ്റെ ജീ തൻ്റെ മണവാളന് വേണ്ടി കാത്തിരിക്കുന്ന, തൻ്റെ ശരീരവും മനസ്സും ആത്മാവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നൊരുവള്. കാത്തു സൂക്ഷിക്കുക മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, ദൈവത്തിന് വേണ്ടി കാത്തു സൂക്ഷിക്കപ്പെടുന്നൊരു ജീവിതം. പരിശുദ്ധ മറിയത്തിന്റെ ജീവിതത്തിന്റെ പ്രത്യേകത ഇതാ. നിന്റെ ജീവിതവും ക്രിസ്തുവിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പായി മാറുമ്പോൾ നിന്റെ ജീവിതത്തിൽ കന്യാത്വത്തിന്റെ അനുഭവം വരിക. പാപം ചെയ്യാതിരിക്കുന്ന അവസ്ഥയല്ല മകളെ, പാപം ഉപേക്ഷിച്ച് വിശുദ്ധിയിലേക്ക് ചുവട് വെക്കുന്ന അവസ്ഥയിൽ വരെ കന്യാത്വം. ഇന്നലകളിൽ വീണ് പോയിട്ടുണ്ടാവും, തെറ്റുകൾ വന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ എട്ട് നോമ്പിന്റെ ഈ നാലാം നാളിൽ നീ ഒരു തീരുമാനം, ഇനി ഞാൻ വീഴില്ല, ഇനിയൊരു തെറ്റിലേക്കൊരു മാലിന്യത്തിലേക്ക് ഞാൻ പോവില്ല എന്നൊരു തീരുമാനം നിന്നെ വല്ലാതെ ബലപ്പെടുത്തും. യെശയ്യായുടെ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ്. യെശയ്യാ പ്രവചനത്തിന്റെ ഏഴാം അധ്യായത്തില് ഒരു മിശിഹായുടെ ഓർമ്മപ്പെടുത്തൽ, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. കന്യക ഗർഭം ധരിച്ച് വിശുദ്ധിയിൽ നിന്ന് ഒഴുകുന്ന വിശുദ്ധിയാണ് പരിശുദ്ധ മറിയം. ദൈവമക്കൾ ഈ നിമിഷങ്ങളിൽ ആഗ്രഹിച്ച് ദൈവത്തിൻ്റെ ഒരു കരുണ നിന്റെ രോഗപീഠമാകുമെന്ന്, നിന്റെ ദുഃഖങ്ങളുമാകുമെന്ന്, നിന്റെ നിരാശമാകുമെന്ന്, നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളും തടസ്സങ്ങളുമാകുമെന്ന് വിശുദ്ധിയിലൊന്ന് മുങ്ങിക്കുളിക്കണ്ടേ? വിശുദ്ധിയിൽ മുങ്ങിക്കുളിക്കാം. അത് നിന്റെ കന്യാത്വത്തിന്റെ അനുഭവമായിട്ട് മാറുക. കർത്താവെ, നിന്റെ കൃപയൊഴുകട്ടെ, നിന്റെ ആത്മാവ് വർഷിക്കപ്പെടട്ടെ, സ്വർഗത്തിൽ നിന്ന് മഞ്ഞ് പെയ്യട്ടെ, സ്വർഗത്തിൽ നിന്ന് മഴ പെയ്യട്ടെ, മാലിന്യങ്ങളെല്ലാം നീക്കപ്പെടട്ടെ, അത്ഭുതങ്ങളും രോഗശാന്തികളും വിടുതലുകളും മാനസാന്തരങ്ങളും സംഭവിക്കട്ടെ. എട്ട് നോമ്പിന്റെ നാലാമത്തെ നാളില് ഈ മക്കൾ സമർപ്പിക്കുന്ന നാല് നിയോഗങ്ങളിലേക്ക് ദൈവത്തിന്റെ കരുണയൊഴുകട്ടെ. വിശുദ്ധി പെയ്യട്ടെ, വിശുദ്ധി പെയ്യട്ടെ, കൃപ പെയ്യട്ടെ, സൗഖ്യം പെയ്യട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആഴമേറിയ ദൈവാനുഭവത്തിലേക്കും പരിശുദ്ധിയിലേക്കും നയിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.